ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷഹീറ പരപ്പിൽ. പരിശുദ്ധ ഖുർആനിലെ ഒരു യാത്ര എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയൊമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഹാഖ അൽ ഹാഖ എന്ന സൂറയാണ്. അൻപത്തിരണ്ട് വചനങ്ങളോടുകൂടി മക്കയിൽ അവതരിപ്പിച്ച ഈ സൂറയ്ക്ക് രണ്ട് റുക്കൂഉകളാണുള്ളത്. പ്രധാനമായും മക്കീ സൂറത്തുകൾക്ക് ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചും മരണാനന്തര കാര്യങ്ങളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഇതിലെ പ്രാരംഭ വചനങ്ങളിൽ തന്നെ ഈ ദിനത്തിലെ ശ്രദ്ധ ക്ഷണിച്ച ശേഷം തുടർന്നു വരുന്ന പന്ത്രണ്ട് മുതലുള്ള പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ സത്യനിഷേധികളായ ആളുകൾ ഈ ദിനത്തെ അവിശ്വസിച്ചതു കാരണം അവർക്ക് വന്നുഭവിച്ച ദുരിത ദുരപൂർണമായ അനുഭവങ്ങളെക്കുറിച്ച് വിവരിക്കുകയും തുടർന്ന് പതിമൂന്ന് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണുന്നത് ആ ദിനത്തിൽ സംഭവിക്കാവുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചും അനന്തരം പരിശുദ്ധ ഖുർആനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യപ്പെടുത്തുക സത്യപ്പെടുത്തി പ്രസ്താവിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ഏകദൈവ വിശ്വാസവും സൽക്കർമ്മവുമാണല്ലോ ഒരു സത്യവിശ്വാസിയുടെ കാതലായ വശം. ആദ്യ സമുദായത്തെ ഏഴു രാത്രിയും എട്ടു പകലും നീണ്ടുനിന്ന കാറ്റുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടുവെന്നും സമൂദ് ഗോത്രത്തെ ഘോരമായ ശബ്ദം കൊണ്ട് ശിക്ഷിക്കപ്പെട്ടുവെന്നും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് സത്യനിഷേധികളായ ആളുകൾ അവരുടെ രക്ഷിതാവിൻ്റെ പ്രവാചകനെ കളവാക്കിയതുമൂലം അവർക്ക് വന്നുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച് അവരെ ഒരു പിടുത്തം പിടിച്ചുവെന്നും ആ പിടുത്തം ആ ഒരു ശിക്ഷ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയോടാണെന്നും നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. തുടർന്ന് പതിനഞ്ചാം വചനത്തിലേക്ക് കടക്കുമ്പോൾ കാഹളത്തിൽ ഊതപ്പെടുന്നതിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പതിനാറാമത്തെ വചനത്തിൽ ഭൂമിയിൽ ആ കാഹളത്തിൽ ഊതപ്പെട്ടാൽ ആ സംഭവം സംഭവിക്കുകയായി, അതായത് ഈ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നുവെന്നും പതിനാറാമത്തെ വചനത്തിൽ ഭൂമിയും പർവ്വതങ്ങളും മേൽപോട്ട് ഉയരു മേൽപോട്ടുയരുകയും അത് ഛിന്ന ഭിന്നമാവുകയും ചെയ്യുന്നെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. പതിനാ പതിനേഴാമത്തെ വചനത്തിലേക്ക് കടക്കുമ്പോൾ റബ്ബിൻ്റെ ഹർഷ് എട്ട് കൂട്ടരായ മലക്കുകൾ വഹിക്കുന്നുണ്ടുവെന്നും പത്തൊമ്പതാം വചനത്തിൽ ആരുടെ കയ്യിലാണോ വലതു കൈയിലാണോ കർമ്മരേഖ ലഭിക്കുന്നത് അവർ ശാശ്വതമായി സ്വർഗാനുഭൂതിയിൽ സ്വതന്ത്രരായി വിഹരിക്കുന്നുവെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. തുടർന്ന് ഇരുപത്തഞ്ചാമത്തെ വചനത്തിലേക്ക് കടക്കുമ്പോൾ ആരുടെ കയ്യിലാ ആരുടെ കയ്യിലാണോ ഇടതു കൈയിലാണോ കർമ്മരേഖ ലഭിക്കുന്നത് അവർ ദുരന്തപൂർവമായ നരകത്തിൽ വന്നു ഭവിക്കുമെന്നും മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ വചനത്തിൽ സത്യം ചെയ്യുന്നതും ഖുർആനെ സത്യം ചെയ്തുകൊണ്ട് നമ്മെ മനസ്സിലാക്കി തരുന്നു. ഇതൊരു കവിയുടെയോ ഒരു പ്രശ്നക്കാരൻ്റെയോ വാചകമല്ല എന്നും നിങ്ങൾ വളരെ കുറച്ച് മനസ്സിലാക്കുന്നുള്ളൂ, വളരെ കുറച്ച് ഉറ്റാലോചിക്കുന്നുള്ളെന്നുള്ള ഓർമ്മപ്പെടുത്തലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതെ, ഇത് ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിച്ചതാണെന്നും ആർക്കാണ് ഖുർആൻ ഉപകാര ഉപകാരപ്പെടുക എന്ന് നമ്മോടൊരു ചോദ്യമുണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ. അതെ, വ ഇന്നഹു ലതദ്കിറത്തും ലിൽ മുത്തഖീൻ, അത് നിശ്ചയം അത് ഭയഭക്തന്മാരായ ആളുകൾക്കുള്ള സ്മരണയാണ്. ഇവിടെ ഒരു കാര്യങ്ങളും പാഴ്ക്കഥകളായി എടുക്കാതെ ഇതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നെ പഠിക്കുന്ന കാതുകൾക്ക് സ്മരണകളുണ്ടെന്നും അവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നുണ്ടെന്ന് നമുക്കിവിടെ ദൃഢമായി വ ഇന്നഹു ലഹക്കും യഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സൂറത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുമ്പോൾ അതെ, ഇത് ദൃഢമായ ഒരു യാഥാർത്ഥ്യമാകുന്നെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത് ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നും ഉള്ള ഒരു ഗ്രന്ഥമാണെന്നും ഇത് ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ചതല്ല എന്നും ലോക ലോകത്തുൾ ലോകത്താകമാനമുള്ള ജനങ്ങൾക്ക് മാർഗദർശനവുമായി കൊണ്ടാണ് ഇത് അവതരിപ്പിച്ചതെന്നും ഇതിലടങ്ങിയിരിക്കുന്ന ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും സിദ്ധാന്തങ്ങളുമെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ യഥാർത്ഥ കലാമിനെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുവെന്നും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലാകമാനം ഖുർആനിൻ്റെ വെളിച്ചം പകർത്തിക്കൊണ്ട് ജീവിക്കാൻ സാധ്യമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.